Hello friends, welcome to my channel. ഇന്ന് നമ്മൾ നമ്മളുടെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത് ഇതുപോലെയുള്ളൊരു ഡിസൈനാണ്, smart art. Okay, smart art എങ്ങനെയാണ് നമുക്ക് ചെയ്യുക നോക്കാം. കണ്ടില്ലേ, ഡിസൈൻ എല്ലാവരും കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഒരു പുതിയൊരു പേജ് എടുക്കാം. പുതിയൊരു പേജ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഫയലിൽ പോയിട്ട് ന്യൂന്ന് കൊടുക്കുക. ബ്ലാങ്ക് ഡോക്യുമെൻ്റ് എടുത്തു. ഇനി നമ്മൾ ചെയ്ത വർക്ക് നമ്മളിവിടെ ഈ ഒരു മാറ്റർ ടൈപ്പ് ചെയ്യുന്നു. ഓക്കെ, ഇനി നമ്മളിതിൻ്റെ താഴെയായിട്ട് കസർ വെക്കുക. ടൈപ്പ് ചെയ്യാൻ നമ്മൾ സാധാരണ കസർ നിൽക്കുന്നിടത്ത് കീബോർഡിനകത്ത് ടൈപ്പ് ചെയ്യാം. അതെല്ലാവർക്കും അറിയുന്നതായിരിക്കും. അറിയാത്തവർക്ക് നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ എടുത്തിട്ടുണ്ടായിരുന്നു, കാണാത്തവർ അത് കാണുക. ഓക്കെ, ഇനി നമ്മളിവിടെ ഇൻസെർട്ടിൽ പോയിട്ട് സ്മാർട്ട് ആർട്ട് എന്നുള്ള ഓപ്ഷൻ കാണും കേട്ടോ. സ്മാർട്ട് ആർട്ട് ഇതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഒത്തിരി സംഭവങ്ങൾ കാണാം ഇവിടെ. ഓക്കെ, ഇപ്പം നമ്മൾ ഓളിലാണ് നിൽക്കുന്നത്. ഓളിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും list, process, cycle, hierarchy, relationship, അങ്ങനെ ഒത്തിരി പേരുകൾക്ക് പിരമിഡ്, പിക്ചറ്, office.com, ഇതിലൊക്കെ ഓരോന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാണ് ലിസ്റ്റ്, ഇതാണ് പ്രോസസ്സ്, ഇതാണ് സൈക്കിൾ, ഹൈറാർച്ചി. ഓക്കെ, അതുപോലെ relationship, matrix, pyramid, picture, office.com. നമ്മൾ കണ്ട ഡിസൈന് ഇതാണ്. എവിടെ ഈ ഒരു ഡിസൈനാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇതിൽ ക്ലിക്ക് ചെയ്യാം, ഈ ഒരു ഡിസൈൻ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, നമ്മൾ ഓക്കെ അടിച്ചു. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിൽ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യണം. അപ്പം നമ്മൾ കമ്പ്യൂട്ടർന്ന് ടൈപ്പ് ചെയ്തു. ഓക്കെ, കമ്പ്യൂട്ടറിന് രണ്ടായിട്ട് വിഭജിച്ചു. ഒന്ന് ഹാർഡ്വെയർ, മറ്റൊന്ന് സോഫ്റ്റ്വെയർ. ഓക്കെ, ഇനി നമുക്ക് ഹാർഡ്വെയറിന് സോഫ്റ്റ്വെയറിന് എത്ര രണ്ടായിട്ട് വിഭജിച്ചു അത് നമുക്ക് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇത് ഡിലീറ്റാക്കി, ഇതും ഡിലീറ്റാക്കി. നമ്മളെ വർക്കൊന്ന് നോക്കുക. കണ്ടില്ലേ, സിസ്റ്റം സോഫ്റ്റ്വെയറും ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. അപ്പോൾ ഹാർഡ്വെയറിന്ന് ഇല്ല, നമുക്ക് സോഫ്റ്റ്വെയറിന്ന് ഇങ്ങനെ രണ്ടായിട്ട് കിട്ടണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണ്ടേ, ജസ്റ്റ് ഇതിനെ ക്ലിക്ക് ചെയ്യാം. ഇതിനെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇത് കുറച്ചങ്ങോട്ട് മാറ്റി വെക്കുക. മാറ്റി വെക്കുമ്പോൾ നമുക്ക് സിസ്റ്റം സോഫ്റ്റ്വെയർ, ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. ഇനി ഇതിനോട് കൂടെ തന്നെ നമുക്ക് കുറച്ച് ഇങ്ങോട്ട് ഒരെണ്ണം കൂടെ വേണം. സോഫ്റ്റ്വെയറിനെ സിസ്റ്റം സോഫ്റ്റ്വെയറും കൂടെ കൊടുക്കണം. അതിന് വേണ്ടി ഈ ഷേപ്പ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഡിസൈൻ, അതായത് സ്മാർട്ട് ആർട്ട് ടൂൾസിൽ ഡിസൈനിൽ വന്നിട്ട് ആഡ് ഷേപ്പ്. ആഡ് ഷേപ്പ് എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ ബിഫോർ കണ്ടോ, അപ്പോൾ നമുക്ക് രണ്ടായിട്ട് കിട്ടി. ഇത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഇങ്ങോട്ട് നീക്കി വെച്ചിട്ട് രണ്ടായിട്ട് ഡിവൈഡ് സിസ്റ്റം സോഫ്റ്റ്വെയർ. ഓക്കെ, ഇനി ഇതിനെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഓക്കെ, അതിനെ നമുക്ക് രണ്ടായിട്ട് തിരിക്കണം എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ താഴെ വരണം. ഇതാ ഇതിനെ രണ്ടായിട്ട് ലാംഗ്വേജ് പ്രോസസ്സേഴ്സും OS-ഉം. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്തു, അതിൻ്റെ ബിലോ ആണ് കൊടുക്കണം. താഴേക്ക് വരണമെങ്കിൽ ബിലോ കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇത് ക്ലിക്ക് ചെയ്തിട്ട് ആഡ് ഷേപ്പിൽ ബിലോ കൊടുക്കുക. ബിലോ കൊടുത്താൽ താഴെ വരും, കണ്ടോ. ഇനി ഇതിനെ നമുക്ക് ഒരെണ്ണം കൂടെ ആഡ് ഷേപ്പ് കൊടുക്കാം, ബിഫോർ. ഇപ്പം രണ്ടെണ്ണമായിട്ട് കിട്ടി, കണ്ടില്ലേ. ഇതിനെ നമുക്ക് OS എന്നും ഇതിന് ലാംഗ്വേജ് പ്രോസസ്സേഴ്സ്, ഓക്കെ, ഇങ്ങനെ കൊടുക്കാം. ഇനി അടുത്ത് നമുക്ക് വേണ്ടത് ഇതിനെ രണ്ടായിട്ട് ആപ്ലിക്കേഷന് രണ്ടായിട്ട് തിരിക്കണം, കണ്ടോ. നമ്മൾ ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്യാം. അതിന് സബ് ഹെഡിങ് ആയിട്ട് കൊടുത്തിട്ട് ഇതിനെ നമ്മൾ ഫോർമാറ്റ് ഓപ്ഷനിൽ വന്നിട്ട് ഡിസൈനിൽ ഷേപ്പിൽ ആഡ് ഷേപ്പിൽ ബിലോ കൊടുത്തു. ഇനി നമ്മളിതിനെ ആഫ്റ്റർ, ശേഷം മുമ്പ്. ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്യുന്നു. ഓക്കെ, ഇനി ഇതിനെ നമുക്ക് രണ്ടായിട്ട് തരം മൂന്നായിട്ട് തരം തിരിക്കാനുണ്ട്. മൾട്ടി യൂസർ, സിംഗിൾ, കമ്പ്യൂട്ടർ അങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ OS-ന് 2, ഇതിന് 3. ഓക്കെ, അപ്പോൾ OS-ന് നമ്മൾ സെലക്ട് ചെയ്യുന്നു. അതിന് നമുക്ക് ഷേപ്പ് ഫില്ലിൽ ബിലോ കൊടുത്തു. അതേപോലെ തന്നെ അതിനെ കുറച്ച് ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് വീണ്ടും ബിഫോർ, കണ്ടില്ലേ. ഇനി അതേപോലെ തന്നെ നമുക്ക് ലാംഗ്വേജ് പ്രോസസ്സേഴ്സിനെ നമുക്ക് മൂന്നായിട്ട് തിരിക്കണം. അപ്പോൾ ഇതിനെ ക്ലിക്ക് ചെയ്യാം. ഇതിനെ നമ്മൾ ഷേപ്പ് കുറച്ചൊന്നും ഇങ്ങോട്ട് നീക്കി വെക്കാം കേട്ടോ. ഓക്കെ, ഇതിനെ സെലക്ട് ചെയ്തിട്ട് ഇതാ ബീലോ കൊടുക്കുക. അതിന് ശേഷം ആഫ്റ്റർ ആഫ്റ്റർ മൂന്നായിട്ട് കിട്ടി നമുക്ക്. ഓക്കെ, ഇത് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാകാൻ കുറച്ച് ഇങ്ങോട്ടേക്ക് നീക്കിക്കോളും. അതിനനുസരിച്ച് ഇത് ഓട്ടോമാറ്റിക്കലി നീങ്ങുന്നതായിരിക്കും. ഇനി ഇതിലൊക്കെ നമുക്കിങ്ങനെ ടൈപ്പ് കൊടുക്കാം. കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തത്. ഇനി ഇതിനകത്ത് കളേഴ്സ് കണ്ടോ? കളേഴ്സ് സെലക്ട് ചെയ്ത് കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ അത് നമുക്ക് എങ്ങനെ കൊടുക്കാം? നമുക്ക് ആദ്യം ഈ സെലക്ട് ചെയ്യാം. കീബോർഡിൽ ഷിഫ്റ്റ് അമർത്തി പിടിച്ചിട്ട് ഓരോന്നോരോന്നിങ്ങനെ സെലക്ട് ചെയ്യാം. ഷിഫ്റ്റ് അമർത്തി പിടിച്ചിട്ടില്ലെങ്കിൽ ഒന്നുമേ ക്ലിക്ക് ചെയ്യുമ്പോൾ നെക്സ്റ്റ് പോകും. അപ്പോൾ ഒന്ന് സെലക്ട് ചെയ്യുക. കീബോർഡിനകത്ത് ഷിഫ്റ്റ് എന്നുള്ള കീ ഉണ്ട്, അത് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് വേണം ഇങ്ങനെ സെലക്ട് ചെയ്യാൻ. ഓക്കെ, ഇതിനകത്ത് നമുക്ക് ഫോർമാറ്റ് ഓപ്ഷനിൽ വന്നിട്ട് ഷേപ്പ് ഫില്ലിൽ നമുക്ക് ഏത് കളേഴ്സാണോ കൊടുക്കേണ്ടത് വെച്ചാൽ ആ കളർ നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷെയ്ഡിങ് മാറിയിട്ടില്ല, കളേഴ്സ് ചേഞ്ച് വന്നിട്ടില്ല. നമ്മൾ അതും അതുപോലെ തന്നെ ഷെയ്ഡിങ്ങുമേ ക്ലിക്ക് ചെയ്യുക. ഷിഫ്റ്റ് അമർത്തി പിടിച്ചിട്ട് എല്ലാ ഷെയ്ഡും ഇങ്ങനെ സെലക്ട് ചെയ്യുക. എല്ലാ ഷെയ്ഡും സെലക്ട് ചെയ്യുക. സോറി, ഇത് കേട്ടോ, ലൈനുമ്മ ക്ലിക്ക് ചെയ്യരുത്. ക്ലിക്ക് ചെയ്യുക, നമ്മൾ ക്ലിക്ക് ചെയ്യുക, നമ്മൾ ക്ലിക്ക് ചെയ്യുക, നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ഓരോ ഷേപ്പിൻ്റെ ഷാഡോമിൽ നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്ത് പോവുക. ഓക്കെ, ഇനി നമുക്ക് ഏത് കളേഴ്സാണ് വേണ്ടത്? ഫോർമാറ്റ് ഓപ്ഷനിൽ വരിക. എന്നിട്ട് നമുക്ക് ഏത് കളേഴ്സാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓക്കെ, നമ്മൾ സ്മാർട്ടായിട്ട് തയ്യാറായി. കണ്ടില്ലേ? രണ്ടും ഒരേപോലെ നമ്മൾ ചെയ്തു. ഓക്കെ, അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരെയും എല്ലാവരും ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. എന്നെങ്കിലാണ് ഞാൻ വിടുന്ന ഓരോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇന്നൊന്നും വ്യത്യസ്ത വ്യത്യസ്തമായിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും നമ്മൾ ഓരോ ക്ലാസ്സിലിടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വർക്ക് ബേസിലൂടെ തന്നെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വർക്ക് ചെയ്ത് പഠിച്ചാൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് ക്ലാസ് തരുന്നത്. ഓക്കെ, അപ്പോൾ ബൈ ബൈ. നമുക്കടുത്ത ചാനലിൽ കാണാം.